ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 9, 22-ാം അധ്യായം. ജരാസന്ധ ദുര്യോധനാദികളുടെ കഥ. ശ്രീശുകൻ പറഞ്ഞു: ദിവോദാസസുതൻ മിത്രേയുവിനാൽ ച്യവനൻ മുതൽ സുദേവൻ സഹദേവൻ സോമകൻ സോമകപുത്രരോ നൂറാൾ ജന്തു മുതൽക്ക് അന്ത്യൻ പൃഷതൻ തൽക്കുലം ക്രമാൽ ദ്രുപദൻ ദ്രൗപദി മകൾ ധൃഷ്ടദ്യുമ്നാദ്യർപുത്രരും ഭാർമ്യപാഞ്ചാലർ ധൃഷ്ടദ്യുമ്നാർഭകൻ ധൃഷ്ടകേതുവും ഋക്ഷാഖ്യൻ അജമേഢന്റെ മകൻ സംവരണാഖ്യനും അവന്റെ ഭാര്യ തപതി എന്ന സൂരജയിൽ കുരു പരീക്ഷിത് ജഹ്നു നിഷധാശ്വരെപ്പോൽ കുരുവിൻ മകൻ സുധനുസ്സും അവനുണ്ടായി സുഹോത്രൻ ച്യവനൻ കൃതി തദീയർ വിണ്ണിൽ പറക്കും വസു. പിന്നെ ബൃഹദ്രഥൻ കൃശാംബ മത്സ്യ പ്രത്യഗ്ര ചേതിപാദികൾ ചേതിപർ ബൃഹദശ്വന്നു കുശാശ്വൻ അവന് ഋഷഭനും മകൻ. അതുപോലെ തന്നെയാ സത്യഹിതൻ പുഷ്പവാൻ ജഹു. ബൃഹദ്രഥൻ അന്യയിങ്കലുണ്ടായി രണ്ടായൊരാൺ പ്രജ. വാഴ്ക വാഴ്കെന്നു ജരയാൽ സന്ധിക്കപ്പെട്ട തുണ്ടുകൾ അമ്മ തള്ളുകിലും വാണു ജരാസന്ധാഖ്യപുത്രനായി. തദീയൻ സഹദേവന്നു സോമാപി തദനന്തരം ശ്രുതശ്രവസ് പരീക്ഷിത്തപുത്രൻ പിന്നെ ജാഹ്നവൻ സുരഥൻ താൻ പിന്നെ വിദൂരഥാഖ്യൻ സാർവഭൗമനും ജയസേനൻ രാധികനും ദ്യുമാനും ക്രോധനാഖ്യനും പിന്നെ ദേവാതിഥി മകനുഷ്യൻ പിന്നെ ദിലീപനും അദ്ദേഹത്തിൻ പുത്രനായി പിന്നീടുണ്ടായി പ്രദീപനും. അവനു ദേവാപിയും ശന്തനു ബാഹ്വീകനും സുതർ പിതൃരാജ്യം കൈവെടിഞ്ഞു പൂകി ദേവാപി കാനനം. രാജാവായി ശന്തനു മുജ്ജന്മത്തിങ്കൽ മഹാഭിഷൻ യുവാവാക്കി ചരിതരെ സ്പർശനം കൊണ്ടു ശന്തനു. നാടുകൈവിട്ട ദേവാപി ജ്യേഷ്ഠൻ കാട്ടിൽ വസിക്കവേ മഴ പന്തീരാണ്ടു പെയ്യാഞ്ഞേവരും വിഷമിക്കവേ. ബ്രഹ്മജ്ഞർ ചൊന്നാൻ അനുജൻ ഏട്ടൻ വാഴ്ക ഭരിക്കുകിൽ ദോഷമുണ്ടുടനെ രാജ്യം തിരിച്ചേൽപ്പിച്ചിടേണ്ടു നീ. എന്നാൽ പണ്ടേ തന്റെ മന്ത്രി അയച്ച ചില വിപ്രരാൽ ദേവാപിതൻ കർമ്മമാർഗവിശ്വാസം ഹതമാകയാൽ അവൻ വഴങ്ങിയിൽ അനുജൻ വന്നർത്ഥിച്ചതു ചെയ്യുവാൻ. ഉടൻ പെയ്തു മഴ നൃപ കലാപഗ്രാമ സംശ്രിതൻ സ്ഥാപിക്കുമായോഗി സോമവംശം വീണ്ടും കൃതാദിയിൽ ബാഹ്ലീകനാൽ സോമദത്തൻ അവനാൽ ശലഭൂരികൾ ഭൂരിശ്രവസ്സും ഗംഗയ്ക്കു ഭീഷ്മൻ ശന്തനുവാൽ സുതൻ സർവധർമ്മജ്ഞനാം ശ്രേഷ്ഠൻ മഹാഭാഗവതൻ കവി തുഷ്ടനായി പോരിലാ വീരവീരനാൽ ഭൃഗുരാമനും. ചിത്രാംഗദൻ ശന്തനുവാൽ ജാതനായി ദാശപുത്രിയിൽ വിചിത്രവീര്യനും തന്റെ പേരാം ഗന്ധർവനാൽ ഹതൻ ജ്യേഷ്ഠൻ.
ഹര്യംശജൻ വ്യാസൻ പരാശരനു പുത്രനായി പിറന്നിട്ടുണ്ടായിരുന്നു മുന്നാൽ ഇദ്ദാശപുത്രിയിൽ. വേദം സംരക്ഷിച്ചവനാം കൃഷ്ണദ്വൈപായനൻ മുനി പൈലാദി ശിഷ്യരോട് ഓതാതെന്നോടോതിയതീ കൃതി. ഞാൻ മകൻ ഞാൻ ശന്തനും ഹരേ ഗുരുവായൂരപ്പ. മകൻ ഞാൻ ശാന്തനും ഇതു പരം ഗുഹ്യവുമാകയാൽ ഹരേ നാരായണ. മകൻ ഞാൻ ശാന്തനും ഇതു പരം ഗുഹ്യവുമാകയാൽ വിചിത്രവീര്യൻ വേട്ടു കാശീശപുത്രികളെ ബലാൽ. സ്വയംവരാനീതകളി അംബികാംബാലികാഖ്യമാർ ഭോഗാസക്തി മുഴുത്തായാൾ മരിച്ചു ക്ഷയബാധയാൽ. അമ്മ കൽപ്പിക്കയാൽ ഭ്രാതൃപത്നിമാർ മൂവരിൽ ക്രമാൽ വ്യാസന്നു ധൃതരാഷ്ട്രൻ പാണ്ഡുവും വിദുരനും സുതർ. ധൃതരാഷ്ട്രർക്കു ഗാന്ധാരി പെറ്റുണ്ടായി 100 പുത്രരും പുത്രി ദുശ്ശളയും മൂത്ത മകൻ ദുര്യോധനാഭിധൻ ശാപാൽ സംയോഗരഹിതൻ പാണ്ഡു. തൽഭാര്യ കുന്തിയിൽ ധർമാനിലേന്ദ്രരാൽ ജാതർ ധർമ്മപുത്രാദി 3 പേർ. മാദ്രിക്ക് അശ്വികളാൽ ജാതർ നകുലൻ സഹദേവനും. ഈ 5 പേരാൽ പാഞ്ചാല്യരഞ്ചാളും നിൻ പിതൃവ്യരായി. പ്രതിവിന്ധ്യൻ ധർമ്മജേയൻ ഭീമജൻ ശ്രുതസേനനും ശ്രുതകീർത്തി ശതാനീകൻ ശ്രുതകർമാവുമായി ക്രമാൽ അർജുനനും നകുലനും സഹദേവനുമായി സുതർ. ധർമ്മനാൽ താൻ പൗരവിയിൽ ദേവകാഖ്യൻ ഹിഡിംബയിൽ ഘടോൽക്കചൻ ഭീമപുത്രൻ കാളിയിൽ സർവഗാഭിധൻ മലപെറ്റോൾ വിജയയിൽ സുഹോത്രൻ സഹദേവനാൽ നിരമിത്രൻ നകുലനാൽ കരേണുമതി പെറ്റവൻ ഉലൂപിയിൽ ഇരാവാനും പുത്രികാധർമ്മരീതിയിൽ മണിപൂരേശ സുതയിൽ ജിഷ്ണുവാൽ ബഭ്രുവാഹനും. അഭിമന്യുരഥിശ്രേഷ്ഠൻ പാർത്ഥനുണ്ടായി സുഭദ്രയിൽ അഭിമന്യുസുതൻ താങ്കൾ ഭവജ്ജനനി ഉത്തര. കുരുവംശം ക്ഷയിച്ചപ്പോൾ ദ്രൗണി ബ്രഹ്മാസ്ത്രവന്യാൽ ദഹിക്കാതെ കാത്തു നിന്നെ ശ്രീകൃഷ്ണ ഭഗവത് കൃപ. നിൻ മക്കളല്ലോ ജനമേജയനും ശ്രുതസേനനും ഭീമസേനനും അപ്പോലെ വീര്യവാനുഗ്രസേനനും. മൃതൻ തക്ഷകനാൽ താങ്കളെന്നോർത്തു ജനമേജയൻ ചുടും സർപ്പങ്ങളെ സർപ്പയജ്ഞത്തിങ്കൽ രുഷാന്വിതൻ. കാവഷേയക്കാരനായ തുരർഷിയെ വരിച്ചവൻ ദിഗ്ജയാനന്തരം ചെയ്യും അസംഖ്യം വാജിമേധവും. തദർഭകൻ ശതാനീകൻ ത്രയീകർമാസ്ത്രവിദ്യകൾ പഠിക്കും യാജ്ഞവൽക്യൻ ശൗനകനും കൃപരും വഴി. തൽപുത്രനാം സഹസ്രാനീകനുണ്ടാം അശ്വമേധജൻ. അവൻ നസീമകൃഷ്ണൻ പിൻപവനാൽ നേമികൃഷ്ണനും. അവൻ കൗശാംബിയിൽ പാർക്കും ഹസ്തിനം ഗംഗമൂടവേ. തദർഭകൻ ചിത്രരഥൻ പിന്നെ കവിരഥാഭിധൻ. തുടർന്നു വൃഷ്ടിമാൻ പിന്നെ സുഷേണന്നു സുനീധനും തൽപുത്രനായി നൃചക്ഷുസ്സും വരും പിന്നെ സുഖീനലൻ. പാരിപ്ലവൻ സുനയനും മേധാവിയുമതിൽ പരം നൃപഞ്ജയൻ. ദുർവൻ എന്നിവർക്കു ശേഷം വരും തിമി ബൃഹദ്രഥൻ സുദാസൻ ശതാനീകൻ ദുർദമൻ ക്രമാൽ അഹീനരാഖ്യനും വന്നു ഭരിക്കും പാരിടം നൃപ.
വരും പിന്നെ ദണ്ഡപാണി നിമിയും ക്ഷേമകാഖ്യനും ജനമേജയവംശം സമ്പൂർണം ദേവർഷിമണ്ഡിതം. എത്തും കലിയുഗത്തിൽ ക്ഷേമകനോടൊപ്പം ഈ കുലം. പിന്നെ നാടുഭരിക്കും മാഗധരെ കേൾക്ക നീയിനി. സഹദേവസുതൻ മാർജാരിയും പിന്നെ വരുന്നവർ ശ്രുതശ്രവസ്സും അയുതായുസുമാം നിരമിത്രനും സുനക്ഷത്രൻ ബൃഹത്സേനൻ കർമ്മജിത്തും കഴിഞ്ഞിനി ശ്രുതഞ്ജയൻ പിന്നെ വരും ശുചി എന്നൊരു ഭൂസുരൻ. പിന്നെ ക്ഷേമൻ സുവ്രതനും ധർമ്മനേത്രൻ ശ്രുതാഭിധൻ ദ്യുമത്സേനൻ സുമതിയും സുബലാഖ്യൻ സുനീധനും സത്യജിത്തും വിശ്വജിത്തും രിപുഞ്ജയനും ആയി ക്രമാൽ ആയിരത്താണ്ടിങ്ങു വാഴും ബൃഹദ്രഥ പരമ്പര. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.